കഴിഞ്ഞ ദിവസം ദേശീയപാത അധികൃതർ കൂരിയാട് പഴയ പാലത്തിന് സമീപം സ്ഥാപിച്ച ബോർഡാണിത്. ബൈക്ക്, സ്കൂട്ടർ, ഓട്ടോറിക്ഷ, ട്രാക്ടർ, കാൽനടയാത്രക്കാർ എന്നിവയ്ക്ക് പ്രവേശനമില്ല. ആറുവരിപ്പാതയിൽ പ്രവേശനമില്ലെന്നത് വളരെ നേരത്തെ തന്നെ കേട്ടുതുടങ്ങിയതാണ്. എന്നാൽ കൂരിയാട്ടെ അവസ്ഥ അതല്ല. ഈ പ്രദേശത്ത് സർവീസ് റോഡില്ല. പഴയ പാലം തന്നെ ഉപയോഗപ്പെടുത്തിയതിനാൽ ദേശീയപാത തന്നെ രണ്ടു വരിയായാണ് ഇവിടെയുള്ളത്. സർവീസ് റോഡ് കടലുണ്ടിപ്പുഴയിൽ അവസാനിക്കുന്ന അവസ്ഥയാണിവിടെ. കക്കാട് ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ വരുന്ന ബൈക്ക്, സ്കൂട്ടർ, ഓട്ടോറിക്ഷ, ട്രാക്ടർ, കാൽനട യാത്രക്കാർ എന്നിവർക്ക് ദേശീയപാതയിൽ പ്രവേശിക്കാതെ തരമില്ല. മറ്റു റോഡോ അരികോ ഇല്ലാത്ത ഇവിടെ സർവീസ് റോഡിലൂടെ വരുന്ന ഇത്തരം വാഹനങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്.
നമ്മുടെ ദേശീയ ആറുവരിപ്പാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഈ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ സൂചനാ ബോർഡുകളൊക്കെ അങ്ങിങ്ങ് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂരിയാട് പാലത്തിനടുത്തുള്ള ഒരു സൂചനാ ബോർഡാണ് ഈ സ്ഥാപിച്ചിട്ടുള്ളത്. അതായത് ഈ പഴയ കൂരിയാട് പാലം തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കുകയും ഈ ആറ് വരി പാത എന്ന് പറയുന്നിടത്ത് ഇവിടെ കേവലം രണ്ട് വരി മാത്രമാണ് പാലമുള്ളത്. ഈ രണ്ട് വരിയിൽ സർവീസ് റോഡും അതോടൊപ്പം മൂന്ന് വരിയിൽ കക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ഈ രണ്ട് വരിയിലൂടെ വേണം പോകാൻ. അപ്പോൾ സർവീസ് റോഡിൽ നിന്നും വരുന്നവർക്ക് പ്രവേശനമില്ല. അതായത് ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രക്കർ അതുപോലുള്ള കാൽനട യാത്രക്കാർക്കൊന്നും പ്രവേശനമില്ല എന്നാണ് അവർ ഈ ബോർഡിലൂടെ പറയുന്നത്. അപ്പോൾ ഈ റോഡിലൂടെ വരുന്നവർ നേ പുഴയിലേക്ക് ചാടണമെന്നാണോ അവർ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ റോഡിലൂടെ വന്ന് നേരെ ഹൈവേയിലേക്ക് കയറുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഏത് ഓട്ടോറിക്ഷക്കാരനാണെങ്കിലും ബൈക്കുകാരനാണെങ്കിലൊക്കെ ആ റോഡിലേക്ക് കയറണമെങ്കിൽ അവർ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടില്ല, പാലം പുതിയത് പണിതിട്ടില്ല, ഒന്നും ചെയ്യാതെ കേവലം ഒരു സൂചനാ ബോർഡ് മാത്രം ഇവിടെ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ വിഷയത്തിൽ പുതിയ പാലം നിർമ്മിക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ബന്ധപ്പെട്ടവർക്കൊക്കെ നിവേദനം നൽകിയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ആ നടപടികൾ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇവർ വെറും ഒരു അലസ അലസമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
വളരെ ഇടുങ്ങിയ അഞ്ച് പതിറ്റാണ്ടിലേറെ കാലം പഴക്കമുള്ള പാലം ഉപയോഗപ്പെടുത്തിയാണ് ഇവിടെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. പുതിയ പാലം നിർമ്മിക്കണമെന്ന് ഡി പി ആറിൽ പറയുന്നുണ്ടെങ്കിലും അതുണ്ടായില്ല. ഇവിടെ പുതിയ പാലം നിർമ്മിക്കാൻ നിർദ്ദേശമില്ലെന്നാണ് നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി പറയുന്നത്. ഇവിടെ ആറുവരിപ്പാത എന്നത് പേരിന് മാത്രമാണ്. സ്ഥലം ഏറ്റെടുക്കുക പോലും ചെയ്യാതെ തന്നെ വീതിയോട് കൂടിയ പാലം നിർമ്മിക്കാൻ സൗകര്യമുണ്ടായിട്ടും ഇവിടെ ആറുവരിപ്പാത അട്ടിമറിക്കപ്പെട്ട നിലയിലാണ്. kottakkal ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് മൂന്ന് വരിയായി വരുന്ന വാഹനങ്ങളും കക്കാട് ഭാഗത്തു നിന്നും കൂരിയാട് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങളും ഈ പാലത്തിലേക്ക് എത്തുമ്പോൾ രണ്ടു വരിയിലൂടെ വേണം സഞ്ചരിക്കാൻ. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെയുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അപകടങ്ങൾ പതിവാകുന്നത് ഒഴിവാക്കാനും വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കാനും വീതിയോട് കൂടിയ പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ കലക്ടർ കത്ത് എൻ എച്ച് ഐക്ക് കൈമാറിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. അതിനിടെയാണ് ഇവിടെ പുതിയ സൂചനാ ബോർഡ് വന്നിരിക്കുന്നത്. സൂചനാ ബോർഡ് മാറ്റിയില്ലെങ്കിൽ റോഡ് തടയുന്നതടക്കമുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്ന് തിരൂരങ്ങാടി മണ്ഡലം Youth League president U A Razak പറഞ്ഞു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.